ആലപ്പുഴ വള്ളികുന്നം കടുവിനാൽ സ്വദേശി മൃതദേഹവുമായി ബി ജെ പിയുടെ പ്രതിഷേധം. സ്വകാര്യ ധനകാര്യ സ്ഥാപനത്തിലെ ജീവനക്കാരുടെ ഭീഷണിയെ തുടർന്നാണ് സ്വന്തം വീട്ടിൽ തൂങ്ങി മരിച്ചത്. ആലപ്പുഴ വള്ളികുന്നം കടുവിനാൽ സ്വദേശി മരണത്തിന് കാരണക്കാരായ സ്വകാര്യ ധനകാര്യ സ്ഥാപനത്തിലെ ജീവനക്കാരുടെ പേരിൽ കേസെടുക്കണം എന്ന ആവശ്യവുമായാണ് മരിച്ച മൃതദേഹവുമായി കായംകുളം മുത്തൂറ്റ് ഫിൻകോർപ്പ് ഓഫീസിന് മുമ്പിൽ ബി ജെ പിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധം നടത്തിയത്.
കൊന്നൊടുക്കിയ മുത്തൂറ്റേ, കൊന്നൊടുക്കിയ മുത്തൂറ്റേ, നൽകൂ നൽകൂ നഷ്ടപരിഹാരം.
പട്ടികജാതി വർഗ പീഡന നിരോധന നിയമം അനുസരിച്ച് മരണത്തിന് കാരണക്കാരായ മുത്തൂറ്റ് ജീവനക്കാർക്കെതിരെ കേസെടുക്കണമെന്നാവശ്യപ്പെട്ടായിരുന്നു ബി ജെ പി ആലപ്പുഴ ജില്ലാ സൗത്ത് പ്രസിഡന്റ് സന്ദീപ് വാചസ്പതിയുടെ നേതൃത്വത്തിൽ ഉപരോധ സമരം നടത്തിയത്. ഏറെ നേരത്തെ പ്രതിഷേധത്തിന് ശേഷം പോലീസ് അധികൃതരെത്തി മരണത്തിന് കാരണക്കാരായവർക്കെതിരെ പട്ടികജാതി പീഡന നിരോധന നിയമമനുസരിച്ച് കേസെടുക്കുമെന്ന് ഉറപ്പിൽ പ്രതിഷേധം അവസാനിപ്പിക്കുകയായിരുന്നു.
ഞങ്ങളുടെ ആവശ്യം, ഇവര് ഇവിടെ എത്തി ഞങ്ങളോട് ചർച്ച ചെയ്ത് ഇതിനൊരു പരിഹാരം ഉണ്ടാകുന്നത് വരെ ഇവിടെ സമരം തുടരാനാണ് ബി ജെ പിയുടെ തീരുമാനം.
ബി ജെ പി നേതാക്കളായ Solomon, Anilkumar Vallikunnam, Piyush Charummood, advocate K K Anoop, Santhosh തുടങ്ങിയവരുടെ നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധം. News bureau, Karunagappally.